ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season seven അവസാനിക്കാൻ ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരായിരിക്കും കപ്പുയർത്തുക എന്നറിയാനായിട്ട്, ഈ ഒരു സീസൺ ഏഴിന്റെ വിജയി ആരായിരിക്കും എന്നറിയാനായിട്ട് ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പലതരത്തിലുള്ള പൊട്ടിത്തെറികളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറുന്നുണ്ട്. ഈ കരിവാരി പൂശൽ എന്നൊക്കെ പറയുന്നത് പോലെ പല കാരി പല കരിവാരി തേക്കലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇപ്പോൾ കഴിഞ്ഞ സീസണുകൾ, ഇപ്പോൾ ഈ ഒരു മലയാളം എന്ന് പറയുന്നത് മലയാളത്തിൽ ഇത് ഏഴാമത്തെ സീസണാണ്. ഇപ്പോൾ ഈ ഈ ഒരു സീസൺ, അതായത് ഇപ്പോൾ ഏഴാമത്തെ മലയാളത്തിലെ ഏഴാമത്തെ സീസണാണ്. കഴിഞ്ഞ ആറ് സീസണുകൾ നമ്മൾ എടുത്തു നോക്കിയാലും മത്സരം ഇപ്പോൾ ഇതൊരു ഗെയിം ഷോയാണ്. അപ്പൊ ഈ ഒരു ഗെയിം ഷോയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും വഴക്കും ബഹളവും എല്ലാം ഉണ്ടാവും. പക്ഷെ അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കണം. ഈ ഒരു സാധാരണ കഴിഞ്ഞ സീസണിലുകൾ സീസണുകളിൽ എവിക്റ്റായി പോയ മത്സരാർത്ഥികളെ തിരികെ വന്നതിന് ശേഷം നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുക്കുക, ആ ഹൗസിനുള്ളിലുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക് ഒരു ആവേശം പകരുക, ജയിക്കാനായിട്ട് ഒരു ആവേശം പകർന്നു കൊടുക്കുക, അങ്ങനെ അവരെ ആശംസിക്ക ആശംസിക്കുകയും അവർക്കൊരു സപ്പോർട്ടിനും വേണ്ടിയിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ കൊണ്ടുവരാറുണ്ട്. അവരുമായിട്ട് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടാണ് സംസാരിക്കാറുള്ളത്. എന്ത് അവര് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചെയ്തു പോയ തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റു പറയുകയും പിന്നെ നല്ല സൗഹൃദപരമായിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ഈ ഒരു സീസണിലാണ് എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ തിരികെ വന്നിട്ടും വലിയ വലിയ പൊട്ടിത്തെറികളും വലിയ വലിയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു സീസണിൽ മത്സരാർത്ഥികൾ വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടാണ് മത്സരാർത്ഥികൾ എല്ലാവരും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിയത്. തുടക്കത്തിലെ വന്ന അന്ന് തന്നെ ശൈത്യയും ബിൻസിയും അനുമോളും അപ്പാനി ശരത്തും ഒക്കെ തമ്മിൽ വലിയൊരു തർക്കങ്ങളുണ്ടായിരുന്നു, വലിയൊരു വഴക്കുണ്ടായിരുന്നു. അതിനുശേഷം അതിന്റെ കണ്ടിന്യൂഷൻ എന്ന് പറയുന്ന രീതിയിൽ ആദില അനുവിനെതിരെ കരിവാരി പൂശി, ആദില അനുവിനെ ഒരുപാട് അനുവിന്റെ തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിക്കുകയും അനു ഒരുപാട് കാര്യങ്ങൾ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചില വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ നട കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. അക്ബറിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പം ഒരു പി ആർ ടീമിന്റെ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് താൻ എവിക്റ്റായി പോയി കഴിഞ്ഞാൽ ഈ ഒരു പി ആറിനെ കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു അനു പറഞ്ഞിരുന്നു എന്നും അക്ബറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അനു ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആദില ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് ഹൗസ് നീറി പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം, അതായത് നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ്.
ഈ ഒരു സീസൺ തുടങ്ങി പകുതി എത്തിയ സമയത്താണ് റീഗൽ ജ്വല്ലറിയുടെ, അതായത് ഈ ഒരു സീസണിന്റെ സ്പോൺസർമാരിൽ ഒരാളായ റീഗൽ ജ്വല്ലറിയുടെ വക ഒരു ഡയമണ്ട് നെക്ലേസ് ഈ സീസണിലെ സമ്മാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. അത് വിജയിയെ പ്രഖ്യാപനത്തിന്റെ അന്ന്, ആ ഒരു വിജയിയെ പ്രഖ്യാപനത്തിന് പ്രഖ്യാപനത്തിന്റെ അന്നായിരിക്കും ഈ ഒരു റീഗൽ ജ്വല്ലറിയുടെ സമ്മാനം കൊടുക്കുന്നതെന്നും ഈ സീസണിന്റെ തുടക്കം മുതൽ നടത്തിയ വിവിധ ടാസ്കുകളിലൂടെ നേടുന്ന പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ഫിനാലെ വേദിയിൽ വെച്ചാകും നെക്ലേസ് സമ്മാനിക്കുക എന്നും ബിഗ് ബോസ് നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ ഗെയിമുകളും ടാസ്കുകളും എല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരികെ എത്തിയ ഈ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസ് ഇന്ന് ആ ഒരു വിജയിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആര്യനാണ് ആ വിജയ്. ടൈറ്റിൽ വിജയിയെ പ്രഖ്യാപിക്കുന്ന ഫിനാലെ വേദിയിൽ വെച്ച് ആര്യന് ഈ സമ്മാനം നൽകുമെന്നും ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു. നാല് നാല് പോയിന്റുകളാണ് നെക്ലേസിനായുള്ള മത്സരത്തിൽ ആര്യന് ലഭിച്ചത്. മൂന്ന് പോയിന്റുകളുമായി അക്ബർ തൊട്ടു പിന്നിൽ ഫിനിഷ് ചെയ്തു. അഞ്ചു പേർക്ക് രണ്ട് പോയിന്റുകൾ വീതവും ഏഴു പേർക്ക് ഓരോ പോയിന്റുകൾ വീതവും നേടിയിട്ടുണ്ട്. അപ്പൊ അഞ്ചു പേരെന്ന് പറയുമ്പോൾ ബിന്നി, ജിസേൽ, ഒനീൽ, നൂറ, ആദില എന്നിവരാണ് രണ്ട് പോയിന്റുകൾ വീതം നേടിയത്. അഭിലാഷ്, ജിഷിൻ, ലക്ഷ്മി, anumol, നെവിൻ, റന ഫാത്തിമ, സാബുമാൻ എന്നിവർക്ക് ഓരോ പോയിന്റ് വീതവും ലഭിച്ചിട്ടുണ്ടെന്ന് ബിഗ് ബോസ് അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിലും നല്ലൊരു ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ഗിഫ്റ്റ് ആര്യനെ കിട്ടി. എന്നാൽ ഈ സമയങ്ങളിൽ ഈ ഒരു സീസൺ, അതായത് ഈ ഒരു എവിക്റ്റായി പോയ മത്സരാർത്ഥികളുടെ റീ എൻട്രി നടത്തിയതിനു ശേഷം ഈ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഇതുവരെ എത്താൻ കാരണം ശൈത്യയുടെ ആ ഒരു പുറത്താകലും ശൈത്യയും ബിന്നിയും വന്ന് നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെയുമായിരുന്നു. ശൈത്യ സന്തോഷ് പുറത്താകുന്നത് കട്ടപ്പ എന്ന ഒരു വിളിപ്പേര് കിട്ടിയതിന് ശേഷമാണ്. അനുമോളുടെ സുഹൃത്തായിരിക്കെ തന്നെ മറ്റുള്ളവരുമായി ചേർന്ന് പിന്നിൽ നിന്ന് കുത്തിയതോടെയാണ് ഈ പേര് ശൈത്യയ്ക്ക് വീണത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ ബുള്ളിങ്ങും ശൈത്യ നേരിട്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഫിനാലെ വീക്കിന്റെ ഭാഗമായി ഷോയിലേക്ക് തിരിച്ചെത്തിയപ്പോഴും ശൈത്യയുടെ നേർക്ക് വലിയ സൈബർ ആക്രമണം നടന്നിരുന്നു. വീണ്ടും അനുമോൾക്കെതിരെ പഴയ കാര്യങ്ങൾ എടുത്തിട്ടതും പട്ടാ ഗേൾസിനെ വേർപിരിച്ചതുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ശൈത്യക്കെതിരെ ഒരുപാട് ആരോപണങ്ങളും ആക്രമണങ്ങളും നടക്കുന്നത്. അതേസമയം ശൈത്യയെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ബിഗ് ബോസ് ഒരു ടി വി ഷോ ആണെന്നിരിക്കെ ഇത്രയും വെറുപ്പ് ശൈത്യ അർഹിക്കുന്നുണ്ടോ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. അതില് ഒരാള് ഒരു പ്രേക്ഷകൻ കുറിച്ച് കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ശൈത്യ ശരിക്കും ഇത്രയും ഹേറ്റ് അർഹിക്കുന്നുണ്ടോ? ഇന്നലെ ഇവൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത് അവൾ അത്രയ്ക്കും പുറത്ത് അനുഭവിക്കുന്നുണ്ട്. അത്രയ്ക്കും വലിയ സൈബർ ബുള്ളിംഗ് ആണ് അവൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവ അവളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ എടുത്തു നോക്കിയാൽ കാണാം എന്തൊക്കെ മോശം കമന്റ് ആണ് വരുന്നത് എന്ന്.
അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഇപ്പോഴും വരുന്നുണ്ട്. മുപ്പത്തഞ്ചാം ദിവസം ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശൈത്യ തൊണ്ണൂറ്റഞ്ചാം ദിവസമായിട്ടും അതിന്റെ പേരിൽ ബുള്ളിങ് നേരിടുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവൾ അനുമോൾക്കെതിരെ കളിച്ച് അവളുടെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല, അവൾ അന്ന് അനുമോളെ പിറകിൽ നിന്ന് കുത്താൻ നോക്കിയിട്ടുമുണ്ട് എന്ന് കരുതി അതിന് ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് തീർത്തും മോശപ്പെട്ട കാര്യം തന്നെയാണ്. കേവലം കേവലം മുപ്പത്തഞ്ചാം ദിവസം മാത്രം നിന്ന് മുപ്പത്തഞ്ച് ദിവസം മാത്രം നിന്ന് ശൈത്യക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അവിടെ ഇതിനും വലിയ പല കാര്യങ്ങളും ചെയ്ത് പുറത്തിറങ്ങിയ പലരേക്കാൾ കടുത്ത ബുള്ളിംഗ് ആണ്. അവൾ ആ ട്രോമയിൽ നിന്ന് മാറാൻ തന്നെ സമയമെടുത്തു എന്നും ഇന്നലെ പറയുന്നുണ്ട്. അതൊരു ഗെയിം ഷോ അല്ലേ, അതിനിങ്ങനെയൊക്കെ പേഴ്സണൽ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ അവിടെ ഇട്ടിട്ട് പോരണം. ഇന്നലെ നല്ല രീതിക്കാണ് ശൈത്യം മിണ്ടാൻ വന്നത്. അനുമോളാണ് അതൊരു ഇഷ്യൂ ആക്കിയത്. പിന്നെ anumol പി ആറിന്റെ ഏറ്റവും വലിയ ഗുണവും അത് തന്നെയാണ്. ആരേലും എതിരെ തിരിഞ്ഞാൽ അവരെ പിന്നെ കുടുംബത്തോട് മുടിപ്പിക്കും. ഏറ്റവും വൃത്തികെട്ട പി ആർ വർക്ക് നടക്കുന്നത് അനുമോൾക്കാണ്. ഇപ്പോ പുതുതായിട്ട് അനീഷേട്ടന്റെ മുൻ ഭാര്യയെ വരെ ഇതിലേക്ക് വലിച്ചിട്ടിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ചർച്ച കൊണ്ടുവന്നു. ആരാ ഇത് ചെയ്യുന്നത്? ഇവളുടെ പി ആർ. അക്ബറിനെതിരെ അന്ന് ബസ്സിൽ നിൽക്കുന്ന പോലെ എന്ന് പരാമർശം ഇവൾ ഉന്നയിച്ചപ്പോൾ ഇവളുടെ പി ആർ അക്ബറിനെ ജാക്കി അക്ബർ എന്ന് പേര് വിളിച്ചു. ജിസേലായാലും ആര്യനായാലും ബിന്നി ആയാലും അങ്ങനെ ഇവളെ എതിരെ ആര് തിരിഞ്ഞാലും അവരെയൊക്കെ കുടുംബത്തോടെ മുടിപ്പിച്ചിട്ടേ ഇവർ അടങ്ങാറുള്ളൂ. ഇവൾക്കെതിരെ ആരൊക്കെ അവിടെ കളിച്ചോ അവരെല്ലാം അവർ പുറത്താ ഇവർ പുറത്താക്കിയിട്ടുണ്ട്. ആദില ജസ്റ്റ് എസ്കേപ്പ് ആണ് കഴിഞ്ഞ ആഴ്ച. അത്രയും മോശമാണവർ എന്നും ഈ ഒരു പ്രേക്ഷകൻ അനുമോളുടെ പി ആറിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും ടോപ്പ് ഫൈവിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന ചർച്ചകൾ ഒക്കെ ഇപ്പോ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തുന്നത്, കപ്പ് ഉയർത്താൻ സാധ്യതയുള്ള ആരാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇതുവരെയും വ്യക്തതയൊന്നും വന്നിട്ടില്ല. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. ചിലരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ അതിന് സാധ്യത കൂടുതൽ ആർക്കൊക്കെയാണ് എന്നുള്ള ഒരു നില ഒരു പോയിന്റ് നിലയും വ്യക്തമാക്കുന്നുണ്ട്. ആർക്കും വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടാനും കഴിയുന്നില്ല. എങ്കിലും ചിലർക്ക് ആരാധകർ ഏറെയാണ്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് കോമണർ എന്ന ടാഗോടെ എത്തിയ അനീഷും പിന്നെ ജനപ്രിയ സീരിയൽ താരം അനുമോളുമൊക്കെ. പി ആർ അടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്നെങ്കിലും ഇവരിൽ പലരും മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്. ഇവർക്ക് കാര്യമായ സാധ്യതകളും കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ അനുമോളോ ഒരു അനുമോളെ ഒരു കാരണവശാലും ജയിപ്പിക്കരുത് എന്ന് പറയുകയാണ് ഇപ്പോൾ ഒരു ബിഗ് ബോസ് ആരാധകൻ. അതിന്റെ കാരണവും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ തന്നെ ഈ ഒരു ഫേസ്ബുക്ക് ആരാധകൻ പങ്കുവയ്ക്കുന്നുണ്ട്. anumol ജയിച്ചാൽ അത് പി ആറിന്റെ വിജയമാകുമെന്നും ബിഗ് ബോസ് ഷോയുടെ മൂല്യം ഇടിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, സാധാരണക്കാരനായ അനീഷാണ് ജയിക്കുന്നത് എങ്കിൽ അതൊരു വലിയ മാറ്റമുണ്ടാക്കുമെന്നും ആരാധകർ പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. നിങ്ങൾ അക്ബറിനെയോ നെവിനെയോ ആദില നൂറമാരെയോ ഷാനവാസിനെയോ ആരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിലും ശരി, നിങ്ങളെ ഒരിക്കൽ കൂടി ഒരു കാര്യം വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. ദാ aneesh എന്ന ഈ പാവ മനുഷ്യൻ ഈ സീസണിൽ സെക്കൻഡ് പൊസിഷനിൽ വന്നത് സത്യമാണെങ്കിൽ അവിടെ anumol എന്ന പഠിച്ച കള്ളിയും അവളുടെ കുറെ സെലിബ്രിറ്റി ഫ്രണ്ട്സും ഈ ഷോയുടെ വാല്യൂ കളയുന്ന അവളുടെ തന്നെ പി ആർ ടീമുകൾ ടീമുകളുമായിരിക്കും വിജയിക്കുക. നിലവിലെ കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. അനു ജയിച്ചാൽ നിനക്ക് നിനക്ക് എന്താണ് പ്രശ്നം എന്ന് ചിലർ ചോദിക്കുമായിരിക്കും. പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ക്രിഞ്ച് ക്യൂട്ട്നെസ്സും പ്രേമപരവേശയായ കണ്ണുകളുടെ പിടപ്പിക്കലും ഇല്ലാത്ത നുണക്കുഴിയുണ്ടാക്കി കാണിക്കാൻ വേണ്ടി ചുണ്ട് കോഞ്ഞാടിച്ച് പിടിക്കലും. ഒന്നൊന്നര മാസക്കാലത്തേക്ക് സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ക്രിഞ്ച് ക്യൂട്ട്നെസ്സും പ്രേമപരവേശയായ കണ്ണുകളുടെ പിടപ്പിക്കലും ഇല്ലാത്ത നുണക്കുഴി ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി ചുണ്ട് കോഞ്ഞാടിച്ചു പിടിക്കലും അഹങ്കാരത്തോടെയുള്ള സെൽഫി എടുക്കലും കരച്ചിലുമോ കരച്ചിലോനൊപ്പം ചിരിയും ക്യൂട്ട്നെസ്സും വാരി വിതറുന്ന സംസാരങ്ങളുമായി anumol സോഷ്യൽ മീഡിയ കൈയടക്കും. അതിന് മാറ്റുകൂട്ടാനായി കുറച്ച് ഇത്തിൽ കണ്ണികളായ വെറുപ്പിക്കൽ ഗ്യാങ്ങും കൂടെ കാണും. ഇത്തരം കലാപ്രകടനങ്ങൾ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പലർക്കുമായി വീതിച്ചു കൊടുക്കുക. അനുവിന്റെ ലക്ഷ്യത്തിന്റെ പി ആർ വോട്ടുകളും അവളുടെ സ്വഭാവ ഗുണങ്ങളുള്ള കള്ളക്കണ്ണീർ ടീംസിന്റെ വോട്ടുകളും അനുവിന് തന്നെ കിട്ടിയിരിക്കും. പക്ഷേ ആ പാവം aneesh വിജയിച്ചാൽ മതിയായിരുന്നു എന്ന് ഹേറ്റേഴ്സ് പോലും ഒരിക്കൽ പറയുകയും ഈ ഒരു പാവം പിടിച്ചവന്റെ മുഖം പിന്നീട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന നേരം നിങ്ങൾ തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇനി നിസ്സാര ദിവസങ്ങളെ ഫിനാലയിലേക്കുള്ള കള്ള പി ആറുകൾ ജയിക്കണമോ അതോ നമ്മൾ പ്രേക്ഷകർ തന്നെ ജയിക്കണമോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. നെവിൻ നെവിൻ എന്ന് പുതിയ ഇറക്കുമതി പോലെ കമന്റ് ഇടുന്നവരോട് ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ എവിക്ഷനിൽ പയ്യൻ ജസ്റ്റ് മിസ്സാണ്. ആദിലയ്ക്കും സാബുമാനും ഒപ്പം കണ്ണുകെട്ടി നിന്ന നെവിന്റെ നാലും മൂന്നും ഏഴും വോട്ടിന്റെ അവസ്ഥ നെവിൻ ഫാൻസിന് ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തവുമുണ്ട്. എന്തായാലും സാബുമോൻ ഉണ്ടായത് നെവിന് തുണയായി. സത്യത്തിനൊപ്പം ആകട്ടെ നിങ്ങളുടെ വോട്ടുകൾ. നല്ലൊരു മനുഷ്യനും മികച്ച ഗെയിമറും ഈ സീസണിന്റെ തന്നെ നെടുന്തൂണും സദാചാരക്കാരനുമായ aneesh വിന്നറാകുന്നത് കണ്ട് നിങ്ങളുടെ കണ്ണും മനസ്സും സന്തോഷം കൊണ്ട് നിറയട്ടെ എന്നാണ് മറ്റൊരു ആരാധകന്റെ കുറിപ്പ്. anumol ജയിച്ചു കഴിഞ്ഞാൽ ഒട്ടും അർഹതയില്ലാത്ത ഒരു മത്സരാർത്ഥി തന്നെയാണ് anumol എന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുമ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സീസണിന്റെ കപ്പുയർത്താൻ യോഗ്യത അനുമോളാണ് എന്ന് അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുണ്ട്. അതല്ല മറ്റൊരു മത്സരാർത്ഥി കമ്പ് കപ്പ് കൊണ്ടുപോകണമെന്ന് അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുണ്ട്. എന്തായാലും ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ആരായിരിക്കും കപ്പ് ഉയർത്തുക എന്നറിയാനായിട്ട്. പ്രേക്ഷകർക്ക് ആരാണ് തോന്നുന്നത്, ആരായിരിക്കും കപ്പ് ഉയർത്തുക, ആരായിരിക്കും സീസൺ ഫൈവിൽ എത്തുക, ഈ ഒരു ടോപ്പ് ഫൈവിൽ എത്തുക എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്ന പേരുകൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.